വിശുദ്ധമത്തായി അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗം അവൻ ഇപ്രകാരം മറുപടി പറഞ്ഞു ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് നഷ്ടപ്പെട്ടവയ്ക്കായിരുന്നു അവൻ്റെ കണ്ണില് എന്നും സ്ഥാനമുണ്ടായിരുന്നത് ഈശോ ചേർത്ത് പിടിച്ചതും കൂടെ നടന്നതും കൈവിടാതിരുന്നതുമൊക്കെ ഈ നഷ്ടപ്പെട്ടവേ തന്നെയായിരുന്നു നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്നെങ്കിലും എവിടെങ്കിലുമൊക്കെ വെച്ച് പരാജിതനോ വിലയില്ലാത്തവനോ നഷ്ടപ്പെട്ടവനോ ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഓർക്കുക നിന്നെ കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടി ഏതൊറ്റം വരെയും പോകുവാൻ മനസ്സുള്ള തയ്യാറുള്ള ഒരു ദൈവം നിൻ്റെ കൂടെയുണ്ട് ഇന്ന് പറയുമുള്ള നിന്റെ ജീവിതത്തിൽ നിന്നെ കാത്തുപരിപാലിച്ചതും ആ ദൈവകരുണ തന്നെയാണ് അവയെ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ പരാജയം നീ ഒറ്റപ്പെട്ടു പോകുമ്പോഴും സങ്കടത്തിലായിരിക്കുമ്പോഴും ഒരുപാട് നന്മ ചെയ്തിട്ട് തിന്മയായിട്ട് ഭവിക്കപ്പെടുമ്പോഴും ഒരുപാട് പേര് കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിട്ടും പലപ്പോഴും ഒറ്റയായി പോകുന്ന നിമിഷങ്ങളിലൊക്കെ നീ നോക്കേണ്ടത് കുരിശിലേക്കാണ് നിന്നെ ചേർത്ത് പിടിക്കുന്ന നിന്നെ കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മനസ്സുള്ള ഒരു ദൈവമുണ്ട് ഒരു ചിന്ത കൂടിയുണ്ട് കേട്ടോ ഈ ഗുരുവിൻ്റെ പാദങ്ങളൊക്കെയാണ് നാം പിന്തുടരുന്നത് ക്രിസ്ത്യാനി എന്ന പേര് നാം വഹിക്കുമ്പോൾ ക്രിസ്തു അന്വേഷിച്ചതിനെ അന്വേഷിക്കാതിരിക്കാൻ ആവില്ല നമുക്ക് ക്രിസ്തു അന്വേഷിച്ചതിനെയൊക്കെ അന്വേഷിക്കുവാനായിട്ട് നമുക്കും മനസ്സുണ്ടാവണം ഒന്ന് ആത്മശോധന ചെയ്യാം നമ്മൊക്കെ ഇന്ന് അന്വേഷിക്കുന്നതും കണ്ടുപിടിക്കുന്നതും സ്വന്തമാക്കുന്നതും നിലകൊള്ളുന്നതും ചേർത്ത് പിടിക്കുന്നതുമൊക്കെ ഈ പോയവ തന്നെയാണല്ലോ അല്ലേ അതോ മറ്റെന്തെങ്കിലുമൊക്കെയാണോ ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു ചുറ്റുവട്ടങ്ങളിലോ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരിലും പീഡിപ്പിക്കപ്പെടുന്നവരിലും ഒറ്റപ്പെടുന്നവരിലുമൊക്കെ നീ ഇന്ന് കാണേണ്ടത് ക്രിസ്തുവിൻ്റെ മുഖം മാത്രമാണ് ും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവിശം ശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മൾ കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ